ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും ഒരു കുടക്കീഴിൽ നിന്നും തിരഞ്ഞെടുക്കാൻ സുവർണാവസരം ഒരുക്കുകയാണ് അയോത്തുംചാലിൽ പ്രവർത്തിക്കുന്ന മാട്രസ് വേൾഡ്. ബെഡ്, കട്ടിൽ, മറ്റ് ഫർണിച്ചറുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം തന്നെ മാട്രസ് വേൾഡിൽ ഉണ്ട്. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചെടുക്കുന്ന ഫർണിച്ചറുകൾ മിതമായ വിലയിലും വലിയ ഓഫറുകളിലുമാണ് നൽകുന്നത്. കൂടാതെ പലിശരഹിത വായ്പയിൽ പെപ്സ് മാട്രസ് ബെഡുകൾ എടുക്കാനും സൗകര്യമുണ്ട്. ക്രിസ്തുമസ്, പുതുവത്സര ഓഫറുകളുമായാണ് ഇത്തവണ മാട്രസ് വേൾഡ് ജനങ്ങളിലേക്ക് എത്തുന്നതെന്ന് മാട്രസ് വേൾഡ് ഉടമ രാജേന്ദ്ര പ്രസാദ് HIVISION ന്യൂസിനോട് പറഞ്ഞു.
മലയോര മേഖലയിലെ നമ്മുടെ സാധാരണക്കാരായവരും എല്ലാ തരത്തിലുള്ള ആളുകൾക്കും അവരുടെ ബഡ്ജറ്റിനിണങ്ങുന്ന നിലയിൽ ഏറ്റവും സുഖകരമായ ബെഡുകളും അതുപോലെ തന്നെ മറ്റെല്ലാ എല്ലാവിധ ഫർണിച്ചറുകളും, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ ഫർണിച്ചറുകളും ഒരു കുടക്കീഴിൽ എന്ന ലക്ഷ്യത്തോടെ നമ്മളിപ്പോൾ ഇവിടെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ എല്ലാ ഫർണിച്ചറുകളും ഫാക്ടറി വിലയ്ക്ക് തന്നെ, നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ തന്നെ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ നേരിട്ട് കസ്റ്റമറിലേക്ക്, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളുമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ അവസരം, ഈ ന്യൂ ഇയറിൻ്റെ ഈ സന്തോഷത്തിൽ, ക്രിസ്മസിൻ്റെ ഈ ആഘോഷവേളയിൽ എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഒരു ബെഡ് മേടിക്കുമ്പോൾ അതേ വിലയുള്ള മറ്റൊരു ബെഡ്, അതോടൊപ്പം നാല് തലയണകളും കൊടുക്കുന്ന സംവിധാനവും, അതുപോലെ തന്നെ പലിശരഹിതമായിട്ട് ഒരു രൂപ പോലും പലിശ ഈടാക്കാതെ പെപ്സ് മാട്രസുകൾ കസ്റ്റമർക്ക് എത്തിക്കാനും, ഈ ബെഡുകളുടെ ആവശ്യകത അല്ലെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ ഇണങ്ങും, ഓരോ വ്യക്തികളുടെയും അവരുടെ ഭാരം, അവരുടെ പ്രായം, അവരുടെ ആരോഗ്യസ്ഥിതി, അതുപോലെ അവർക്ക് ഇണങ്ങേണ്ട ഏതാണോ അത് നമ്മൾ കണ്ടെത്തി അത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കസ്റ്റമറിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഈ കച്ചവടത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ
ബെഡിന് പുറമെ എന്തൊക്കെയുള്ളത്?
ബെഡിന് പുറമേ നമ്മൾ കട്ടിലുകൾ, അതുപോലെ തന്നെ ഫർണിച്ചർ ഐറ്റംസായ ഡൈനിങ് ടേബിള്, ചെയറുകൾ, പിന്നെ സോഫ സെറ്റുകൾ, 3 സീറ്റർ കോർണർ സോഫകൾ, മറ്റ് അലമാരികൾ, ടീപ്പോയികൾ, അങ്ങനെയുള്ള എല്ലാവിധ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ സ്ഥാപനം നമ്മൾ തുടങ്ങുമ്പോൾ വെറും ഒരു ബെഡും അതുപോലെ തന്നെ കട്ടിലും മാത്രം വിൽക്കാം അല്ലെങ്കിൽ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് തുടങ്ങിയത്. എന്നാൽ നമുക്ക് മനസ്സിലായത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യം ഒരു ബെഡും കിടക്കയും മാത്രമല്ല എന്നും ആ വീട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും അവർക്ക് വേണമെന്നുള്ള ആ ആവശ്യം മനസ്സിലായതോടുകൂടിയാണ് ഈ രീതിയിലേക്ക് നമുക്കിത് മാറാൻ വേണ്ടി വന്നത്. ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഇവിടെ നമ്മുടെ ഈ മലയോര മേഖലയിൽ വളരെ അധികം ശ്രദ്ധാപൂർവമായ പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആളുകൾ നമ്മുടെ സന്ദർശിക്കുന്നു. സന്ദർശിക്കുന്നതിൽ പരമാവധി ഒരു 90% ആളുകളും നമ്മളുടെ കടയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നതാണ് നമ്മുടെ അനുഭവം.
മലയോര മേഖലയിലെ ഫർണിച്ചർ വിപണന രംഗത്ത് ഓഫറുകൾ കൊണ്ടും മിതമായ വിലക്കുറവ് കൊണ്ടും മൂന്നാം വർഷം ആഘോഷിക്കുന്ന മാട്രസ് വേൾഡ് ജനഹൃദയങ്ങളിലാണ് ഉള്ളത്. HIVISION news, Kelakam.